നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന യോഗം നടത്തി. chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തുകളിലെ സംഘടനാ പ്രവർത്തനങ്ങളിൽ അഖിലേന്ത്യാ തലത്തിൽ മികവ് പുലർത്തിയ വയോജന സംഘടന മജ്ലിസ് അൻസാറുല്ലയെയും മഹിളാ സംഘടന ലജ്ന ഇമായില്ലയെയും ആദരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മൗലവി PA Ghulam Ahmed, PA Muhammad Kasim, MA Mahmood Ahmed, Iftishar Shaheer തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്തിന്റെ സംഘടനകളായ മജ്ലിസ് അൻസാറുള്ള, വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുള്ള ഓൾ ഇന്ത്യ തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. മഹിളാ സംഘടനയായ ലജ്ന ഇമായില്ല ഓൾ ഇന്ത്യ തലത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. അതിൻ്റെ സന്തോഷം പങ്കിടുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ത്യാഗങ്ങൾ, വഖഫ് നിധിന്റെയും തഹ്രീക്കിന്റെയും ത്യാഗങ്ങൾ പങ്കാളികളായ കുട്ടികളെ അനുമോദിക്കുന്നതിനും മദ്രസയുടെ പ്രവർത്തനത്തിൽ കൂടുതൽ പങ്കാളികളായ കുട്ടികളെ അനുമോദിക്കുന്നതിനും അതുപോലെ തന്നെ തങ്ങളുടെ സ്രഷ്ടാവിലേക്ക് തിരിയുന്നതിന് വേണ്ടി നമസ്കാരത്തിലേക്ക് കൂടുതലായി എത്തിപ്പെട്ടിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുന്നതിനുമെല്ലാമാണ് നാം ഇവിടെ പങ്കാളികളായിരിക്കുന്നത്. ഇത് വെറും ഒരു അനുമോദനത്തിൽ ഒതുങ്ങുക എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇനി എന്ത് മാറ്റം ഇതുകൊണ്ട് വരുത്താൻ കഴിയും, ഈ അഭിനന്ദിക്കൽ അത് നമ്മെ ഇനി മുന്നോട്ട് ഏത് രീതിയിൽ മാനവകുലത്തിന് അല്ലെങ്കിൽ ജമാഅത്തിന് ഉപകരിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലായിരിക്കണം നാം ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്.
Right vision news, Chelakkara.